അദ്ദേഹം പാർട്ടിക്കകത്തില്ലല്ലോ, ഇപ്പൊ പുറത്ത് നിൽക്കുകയല്ലേ.
നേരത്തെ അറസ്റ്റിലായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നേരത്തെ അറസ്റ്റിലായിരുന്നു എൻ വാസു. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി എന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ശബരിമല സ്വർണ്ണക്കേസിൽ അറസ്റ്റിലായത് രണ്ടുപേരാണ് പ്രധാന പ്രധാനികൾ. ദേവസ്വം മുൻ പ്രസിഡന്റ് എൻ വാസു, മുൻ പ്രസിഡന്റായ എ പത്മകുമാർ എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. അതിൽ എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ തള്ളി എന്നൊരു വിവരം മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എൻ വാസുവിന് ജാമ്യമില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലാണ് ഇപ്പോൾ എൻ വാസു നൽകിയിരുന്ന ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിലായിരുന്നു വിശദമായ വാദം കഴിഞ്ഞ ആഴ്ച കേട്ടതിന് ശേഷം ഇന്നേക്ക് ഡിസംബർ മൂന്നിന് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും ഒപ്പം തന്നെ ദേവസ്വം കമ്മീഷണറുമൊക്കെയായി പ്രവർത്തിച്ച് ജോലി ചെയ്തിരുന്ന ആളായിരുന്നു എൻ വാസു. എൻ വാസുവിന്റെ കാലഘട്ടത്തിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ സ്വർണ്ണ സ്വർണം പൊതിയുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് കൃത്യമായി നടപടികൾ പാലിച്ചില്ല. അതിൽ തന്നെ അതായത് ബോർഡിനെ മാത്രം അല്ലെങ്കിൽ അതിൽ നിന്നും എൻ വാസുവിനെ മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ള ഒരു വാദം തന്നെയായിരുന്നു നേരത്തെ പ്രോസിക്യൂഷൻ ഉന്നയിക്കുകയും ചെയ്തിരുന്നത്. ശക്തമായി തന്നെ പ്രോസിക്യൂഷൻ എൻ വാസുവിന്റെ ജാമ്യ ഹർജി എതിർക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും കൊല്ലം വിജിലൻസ് കോടതി ഈ എൻ വാസുവിന്റെ ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നത്. ഇനി മേൽക്കോടതിയെ എൻ വാസുവിന് വേണമെങ്കിൽ സമീപിക്കാം. പ്രധാനമായും പറയുന്നത് അതായത് വാസുവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ജാമ്യം നൽകണമെന്നുള്ള ഒരു ആവശ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. എന്നാൽ അതിനെല്ലാം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇതിൽ അതായത് ഇതിൽ ജാമ്യ ഹർജി കൊല്ലത്ത് പരിഗണിച്ച് അതായത് വാദം പൂർത്തിയായി എല്ലാവരുടെയും ജാമ്യ ഹർജി ഇതുവരെ തള്ളിയിട്ടുണ്ടായിരുന്നു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള സുധീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷയിൽ തിങ്കളാഴ്ചയായിരിക്കും കോടതിയിൽ വാദം കേൾക്കുക.
കേസ് എങ്ങനെയാണ് വിജിലൻസ് കോടതിയിൽ വരുന്നത്? വിജിലൻസ് കേസാണോ?
ഇതേസമയം ഈ സ്വർണ്ണക്കൊള്ള കേസ് സംബന്ധിച്ച് അതായത് ഈ വിജിലൻസിലേക്ക് ഇതിനകത്ത് ഒരു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നമുക്കൊരു ഇടപെടൽ ഉണ്ടാവുകയും അതിൽ ഇത്തരത്തിലൊരു കാര്യം നടന്നിട്ടുണ്ട് എന്നുള്ളതിനെ തുടർന്നാണ് അത് വിജിലൻസിന് കൈമാറുന്ന ഒരു നടപടി ഉണ്ടായത്. തുടർന്നാണ് അതായത് രണ്ട് കേസുകളും സ്വർണ്ണ കൊള്ള കേസ്, സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങളുടെ കേസും ഒപ്പം തന്നെ തട്ടിളപ്പാളികളുടെ കേസും കൊല്ലം വിജിലൻസ് കോടതി, അതായത് കൊല്ലവും ഈ പത്തനംതിട്ടയും വരുന്ന ആ ഒരു ജൂറിസ്ഡിക്ഷൻ വരുന്നതെന്ന് പറയുന്നത് കൊല്ലം വിജിലൻസ് ജഡ്ജിയുടെ കീഴിലാണ്. അതുകൊണ്ടാണ് അത് വിജിലൻസ് കോടതിയിലേക്ക് വരികയും ഇവിടെ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നത്. അജിംസ്.
ശരി, ലിജോ റോൺസാണ് വിവരങ്ങൾ നൽകിയത്. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു.